ഇരുവരെയും വെടിവെച്ച് കൊല്ലുന്നതിനാണ് ഡിസംബർ 21-ന് ദുബൈ എമിറേറ്റിലെ പരമോന്നത കോടതി ഉത്തരവിട്ടത്. UAE നിയമപ്രകാരം പ്രതികൾക്ക് മാപ്പ് നൽകുന്നതിനും നഷ്ടപരിഹാരം സ്വീകരിക്കുന്നതിനും കൊല്ലപ്പെട്ട യുവതിയുടെ കുടുംബം തയ്യാറാകാതിരുന്ന സാഹചര്യത്തിലാണ് ജഡ്ജി അബ്ദുൽ അസീസ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള കസഷൻ കോടതി വധശിക്ഷ നൽകുന്നതിനുള്ള വിധികൾ ശരിവെച്ചത്. 2013 മാർച്ചിലാണ് കേസിനാസ്പദമായ സംഭവം. മറ്റൊരു രാജ്യക്കാരിയുമായി അത്തീഫിനുള്ള ബന്ധം ബുഷറ സ്ഥിരമായി ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതികൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ കുറ്റസമ്മതം നടത്തിയത്. പാകിസ്ഥാൻ പൗരനുമായി ചേർന്ന് കൊലപ്പെടുത്തിയ 24-കാരി ബുഷറയുടെ മൃതദേഹം അൽഫുക്ക പ്രദേശത്ത് മാലിന്യം തള്ളുന്ന കവറിലാക്കി ഉപേക്ഷിക്കുകയായിരുന്നു. മഹാരാഷ്ട്രയിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വെച്ച് കണ്ടുമുട്ടിയ അത്തീഫും നിമ്മി എന്ന ബുഷറയും പ്രണയിച്ച് വിവാഹിതരാവുകയായിരുന്നു. 2009-ൽ ഇവർക്ക് കുട്ടിയും പിറന്നു. 2011 അവസാനത്തിലാണ് ദുബൈയിൽ ജോലി ചെയ്യുന്ന ഭർത്താവിന്റെ അടുത്തേക്ക് ബുഷറ വന്നത്. എന്നാൽ അത്തീഫിന്റെ വഴിവിട്ട ജീവിതം കുടുംബബന്ധത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുകയായിരുന്നു. ദുബൈയിലെത്തി 15 മാസം പിന്നിട്ട നേരത്താണ് കൊലപാതകം നടന്നത്. MediaOne, Dubai.